ഹലോ, ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ ഉപ്പുമാവ് കഴിച്ചാലോ? നമ്മൾ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ട്, റവ ഉപ്പുമാവ് വെച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വെറൈറ്റി ഉപ്പുമാവാണ്. വെജിറ്റബിൾസ് ഒരുപാട് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഓൾറെഡി എണ്ണ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടുണ്ടായില്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് രണ്ടും കൂടി എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓയിൽ എടുത്തിട്ടുണ്ട്, പിന്നെ RKGയുടെ നെയ്യ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ വീണ്ടും കുറച്ചുകൂടി നെയ്യെല്ലാം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, ഓയിൽ ഒഴിക്കാണ്ട് നെയ്യ് മാത്രമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ നമുക്ക് ആവശ്യമുള്ള കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പരിപ്പ്, എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് സാമ്പാർ പരിപ്പില്ലേ, ചുവപ്പ് കളറുള്ള, അതാണ് ശരിക്കും വേണ്ടത്. മഞ്ഞ കളറുള്ള പരിപ്പില്ല, അതാണ് കേട്ടോ. പിന്നെ ഉഴുന്നും പരിപ്പ്, ഈ പരിപ്പിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതൊരു 5-6 മതി കേട്ടോ, അധികം വേണ്ട. ഞാനൊരു 1.5 സബോള എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസാണ്. പിന്നെ ക്യാരറ്റ്, ഒരു ക്യാരറ്റോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, അതുപോലെ പൊട്ടറ്റോ ഒരെണ്ണം നീളത്തിൽ എരിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ് ഉണ്ടെങ്കിൽ നീളത്തിൽ എരിയാം, പക്ഷേ ഞാൻ കുനു കുനുവെന്ന് എരിഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഇടാം. തക്കാളി എൻ്റെ കയ്യിലില്ല. അതുപോലെ ബീൻസിൽ മറ്റേ വലിയ ബീൻസല്ല, ഉരുളൻ ബീൻസ്, അതും വേവിച്ചതോ അല്ലെങ്കിൽ പച്ചയോ, പച്ച ബീൻസ് കിട്ടുമല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം ഞാൻ ഇട്ടിട്ടുള്ളത് സബോളയും വെളുത്തുള്ളി മുഴുവനോടെ ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുക, ഉപ്പ് ഇട്ടിട്ട്. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ അധികം നമ്മൾ വെന്ത് ഇതുപോലെ ആവരുത് കേട്ടോ, അലിഞ്ഞ് പോവരുത്. അപ്പോൾ അതൊന്നും വെറുതെ ഒന്ന് അങ്ങനെ ആവി കയറിയാൽ മതി. അപ്പോൾ തന്നെ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറുതാക്കി കനം കുറഞ്ഞ് അരിഞ്ഞത് കൊണ്ട് പെട്ടെന്ന് അത് വെന്ത് കിട്ടും. അപ്പം ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രയാണോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ കപ്പ് കാണിച്ചു തരാൻ വിട്ടുപോയിട്ടാണ്. ഞാനൊരു സ്റ്റീൽ കപ്പിൻ്റെ 3/4 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി, അത് എന്തായാലും ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. ഇതിൽ ഓരോ ടിപ്സുകളും നിങ്ങൾ വിട്ട് കളയരുത്, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. അതിൽ ഓരോരോ ടിപ്പുകൾ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ഇട്ടതിന് ശേഷം നന്നായിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂണോളം പഞ്ചസാര, അത് മസ്റ്റാണ്, പഞ്ചസാര ഇട്ട് കൊടുക്കണം. അത് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം, പക്ഷേ ഇത് കിട്ടാലേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞതിന് ശേഷം തിളച്ചതിന് ശേഷമാണ് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇളക്കി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് റവ ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ വറുത്ത റവ കാരണം ഞങ്ങൾക്ക് ഇത് കാണിക്കാത്തത്. വറുത്ത നമുക്ക് ഓൾറെഡി കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് റവയുടെ പറ്റി ഞാൻ പറയാത്തത് കേട്ടോ. അപ്പോൾ പച്ച റവയാണെങ്കിൽ നന്നായിട്ട് വറുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളത്തിൽ ഒരു സൈഡിൽ നിന്ന് മാത്രം ഇട്ട് കൊടുക്കുക. എല്ലായിടത്തും തന്നെ പരത്തി നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മാത്രം ഇട്ട് കൊടുത്തിട്ട് തീ ചെറുതാക്കി വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഞാൻ വെള്ളം എടുത്തിട്ട് മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇതിൽ തന്നെ ഞാൻ റവ എടുത്തിട്ടുണ്ട്. റവ നമ്മൾ വറുത്തത് കാരണം വെള്ളം നന്നായി വലിച്ചെടുക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ കണ്ടോ വെജിറ്റബിൾസ് കാണുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അവർ വെജിറ്റബിൾസ് കഴിക്കാത്ത പിള്ളേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്നൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഈ റവ കാരണം വറുത്ത റവയുള്ളൂ, അപ്പോൾ വെള്ളമൊക്കെ വലിച്ചെടുത്ത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഒരു 10 മിനിറ്റ് കൂടി വേണം. ഞങ്ങൾക്കിവിടെ തിരക്കായ കാരണം നല്ല വിശപ്പായ അത് കാരണം പെട്ടെന്ന് തന്നെ നമ്മളത് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒലർന്നിങ്ങനെ കിട്ടും. പിന്നെ അങ്ങനെ പുട്ട് പോലെ നമുക്ക് സാധനം കിട്ടും. അപ്പോൾ നമുക്ക് ചിക്കൻ ഈ ഇതുണ്ടല്ലോ ഉപ്പുമാവ് ചിക്കൻ കറിയുടെ കൂടെ സൂപ്പർ ടേസ്റ്റ്. അതുപോലെ സാമ്പാറും ചിക്കൻ കറിയാണ് എൻ്റെ ഫേവറേറ്റ് ടേസ്റ്റ്. നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ പിന്നെ പഴം നമുക്ക് സാധാരണ കഴിക്കുന്ന പോലെ പഴം കൂട്ടി കഴിക്കാം. ഈ ഉപ്പുമാവിലേക്ക് ഏറ്റവും ബെസ്റ്റ് സാമ്പാറും അല്ലെങ്കിൽ ചിക്കൻ കറി. ബീഫ് കറിക്ക് നമുക്ക് ആഡ് ചെയ്യാം. പക്ഷേ ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. വെജിറ്റബിൾസിൻ്റെ നമുക്ക് ഞാൻ പറഞ്ഞില്ല, തക്കാളി, ഗ്രീൻ പീസൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. വെജിറ്റബിൾസ് ബീട്രൂട്ട് ഒഴിവാക്കിയിട്ട്, ബീട്രൂട്ട് റെഡ് കളറാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് സൂപ്പർ ടേസ്റ്റാണ്. വീട്ടിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.